മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാസർഗോഡ് മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി കെ എസ് യു നേതാക്കൾ കരുതൽ തടങ്കലിൽ. പ്രതിഷേധ സാധ്യതയെ തുടർന്നാണ് നടപടി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി അൻസാരി കോട്ടക്കുന്ന് എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്.
മുഖ്യമന്ത്രി വരുന്നുണ്ട്. നമ്മ ചെയ്യാൻ വേണ്ടി സാറേ, നല്ല കറുത്ത മുഖംമൂടി വല്ല ഇടണം, നല്ല കറുത്ത മുഖംമൂടി വല്ല ഇടണം, കറുത്ത മുഖംമൂടി വല്ല ഇടണം. കെ എസ് യു ജില്ലാ കമ്മിറ്റി ആൾക്കാർക്ക് പറയുന്നത് ഗാന്ധി ജയന്തിയല്ലേ?
വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഈ ഒരു മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായാണ് ഇപ്പോൾ കെ എസ് യു നേതാക്കളെ കരുതൽ തടങ്കലിലാക്കിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾക്ക് കൂട്ടപ്പരോൾ അനുവദിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരത്തിൽ കെ എസ് യു youth Congress പ്രവർത്തകർക്ക് പ്രവർത്തകരെ ഇപ്പോൾ കരുതൽ തടങ്കിലാക്കിയിരിക്കുന്നത്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അൻസാരി കോട്ടക്കുന്ന് എന്നിവരെയാണ് ഇന്ന് കരുതൽ തടങ്കിൽ എടുത്തിട്ടുള്ളത്. ചെർക്കളയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് ഈ കരുതൽ തടങ്കിൽ ഇവരെ എടുത്തിട്ടുള്ളത്. ഇന്ന് രാവിലെ ഇന്ന് മുഖ്യമന്ത്രി കാസർഗോഡ് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിക്ക് ഇത്തരത്തിൽ സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി എത്തിയിരുന്നു. ഇതിന് തൊട്ട് മുമ്പാണ് ഇത്തരത്തിൽ ഈ ഈ നേതാക്കളെ ചെർക്കളയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെ കരുതൽ തടങ്കലിൽ എടുത്തിട്ടുള്ളത്. ഈ കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പെരിയ കല്ലുവട്ടെ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുന്നത് തുടരുന്നത്. വരും മണിക്കൂറുകളിലും സമാന രീതിയിൽ കരിങ്കൊടി പ്രയോഗം ഉണ്ടാകുമെന്ന് തന്നെയാണ്, കരിങ്കൊടി ഉയർത്തി പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് നേതാക്കളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് വ്യാപകമായി ഇത്തരത്തിൽ ഇത്തരത്തിൽ പ്രവർത്തകരുണ്ടോ എന്നുള്ള കാര്യത്തിൽ തെരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ളവരെ കരുതൽ തടങ്കലടക്കം വെക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം നടക്കുന്നത്. ഈ ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ മൂന്നിടങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളുള്ളത്. ഒന്ന് ചെർക്കള, അതൊരു സ്വകാര്യ ആശുപത്രിയുടെ ഉദ്ഘാടനമാണ്. അതിനുശേഷം ഒടയംചാലിൽ ഒരു ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനമുണ്ട്. അതിനുശേഷം ഇത്തരത്തിൽ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി കാഞ്ഞങ്ങാടും ഒരു പരിപാടിയിൽ പങ്കെടുക്കും. അങ്ങനെ മൂന്ന് പരിപാടികളാണ് കാസർഗോഡ് ജില്ലയിൽ ഇന്ന് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ പ്രതിഷേധമുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും ഈ പെരിയോട്ട് കൽ പെരിയോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിൽ സി ബി ഐ കോടതി ശിക്ഷ വിധിച്ച ആ പ്രതികൾക്ക് കൂട്ട പരോൾ അനുവദിച്ചതിനെതിരെയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നേതാക്കളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് നേതാക്കളെ ഇതിനോടകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും സമാന രീതിയിൽ നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ദീപ്തി.
ജോസഫ്, അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നേതാക്കളെ കരുതൽ തടങ്കലിൽ പോലീസ് കൊണ്ടുപോകുന്നത്. ഇത് തന്നെ ഈ ഒരു പ്രതിഷേധത്തിൽ കൂടുതൽ ഒരു സങ്കീർണമാവുക അല്ലെങ്കിൽ ഒരു കൂടുതൽ പ്രതിഷേധത്തിന് വഴിവെക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ലേ?
തീർച്ചയായും ഇവർ തന്നെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് ഇവിടെ വരാനും ഭക്ഷണം കഴിക്കാനുള്ള അവകാശമില്ല എന്നാണ് പ്രധാനമായും ഇവർ പോലീസിനോടക്കം ചോദിക്കുന്നത്. പക്ഷേ പോലീസ് വളരെ നയപരമായിട്ടാണ് ഇവരെ ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ കരുതൽ തടങ്കലിൽ എടുത്തിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മേൽപ്പറമ്പയിലും സമാന രീതിയിൽ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. മാത്രമല്ല പെരിയോ പെരിയയിലും സമാന രീതിയിൽ പ്രതിഷേധമുണ്ടാകുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഇന്ന് ഉച്ചവരെയാണ് മുഖ്യമന്ത്രി വിവിധ പരിപാടികളിൽ കാസർഗോഡ് ജില്ലയിൽ പങ്കെടുക്കുന്നത്. ആ സമയം വരെ ഇത്തരത്തിൽ നേതാക്കന്മാരെ കസ്റ്റഡിയിലെടുക്കാനും വൈകിട്ടോടുകൂടി തന്നെ വിടാനുമാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. നിലവിൽ ഇപ്പോൾ രണ്ട് നേതാക്കന്മാരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. K S U Youth Congress പ്രവർത്തകരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കൂടുതൽ പേരെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ആ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കൂടുതൽ ഇത്തരത്തിൽ സംഘർഷവും അതുപോലെ തന്നെ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത കണക്കാക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിൽ സി ബി ഐ കോടതി ശിക്ഷ വിധിച്ച പ്രതികൾക്ക് കൂട്ട പരോൾ നൽകുന്നതിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർ നടപടി എന്ന രീതിയിൽ ഇന്നും മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധം ഉണ്ടാകുമെന്നൊരു കണക്കൂട്ടലാണ് ഇപ്പോൾ പോലീസിനുള്ളത്. അത്തരത്തിലുള്ളൊരു വിവരമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെയൊക്കെ ഭാഗമായി ഈ K S U Youth Congress പ്രവർത്തകരായ നേതാക്കന്മാരെ അടക്കം ഇപ്പോൾ കരുതൽ തടങ്കലിലെടുക്കുന്നത്. ദീപ്തി.
ശരി, കാസർഗോഡ് മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി കെ എസ് യു നേതാക്കൾ കരുതൽ തടങ്കലിൽ. പ്രതിഷേധ സാധ്യതയെ തുടർന്നാണ് നടപടി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ് പുത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി അൻസാരി കോട്ടക്കുന്ന് എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.